നടത്തിവരികയാണ്. തുറവൂർ അരൂർ ദേശീയപാതയിലെ ആകാശപാത നിർമ്മാണത്തിന്റെ ഭാഗമായി തകർന്ന റോഡ് ഗതാഗത യോഗ്യമാക്കണം എന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചു. റെസിഡൻസ് അസോസിയേഷനുകളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ രൂപീകരിച്ച ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ആകാശപാത നിർമ്മാണം ആരംഭിച്ചതിന് ശേഷം അരൂരിലെ ദേശീയപാതയിൽ പൊലിഞ്ഞത് മുപ്പത്തിയാറ് ജീവനുകൾ. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർ നിരവധി. ഇതൊന്നും കണ്ടിട്ടും നിർമ്മാണം ഏറ്റെടുത്ത കരാർ കമ്പനിക്കും അധികൃതർക്കും ഒരു കുലുക്കവുമില്ല. റോഡ് പൂർണ്ണമായും സഞ്ചാരയോഗ്യമല്ലാതായി. പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയെത്തിയപ്പോഴാണ് ചന്തിരൂരിലെ നാട്ടുകാർ ജനകീയ സമരസമിതി രൂപീകരിച്ച പ്രക്ഷോഭത്തിനിറങ്ങിയതെന്ന് ജനകീയ പ്രക്ഷോഭം ഫ്ളാഗ് ഓഫ് ചെയ്ത ഫാദർ ജോസഫ് കരിത്തോടത്ത് പറഞ്ഞു.
ജനങ്ങൾക്ക് കമ്പനി നൽകിയ ഉറപ്പ് നിരോധിച്ചതിന്റെ പേരിലാണ് ഞങ്ങൾക്ക് സമരത്തിൽ ഇറങ്ങേണ്ടി വന്നത്. മാത്രമല്ല, ഇത്രയും നാളായിട്ട് ഇത്രയും പേര് മരിച്ചിട്ട് പോലും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ സഹകരണവും ഈ നാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്നില്ല. ഞങ്ങളുടെ നാട് സൗന്ദര്യം തന്നെ നഷ്ടപ്പെട്ടു. അഭിമാനമായിരുന്ന നാട് ഞങ്ങൾക്കിപ്പോൾ വലിയ ഒരു ബാധ്യതയായിട്ട് മാറിയിരിക്കുകയാണ്.
സ്ത്രീകളും പുരുഷന്മാരുമടക്കം നൂറുകണക്കിനാളുകൾ പ്രതിഷേധ റാലിയിൽ പങ്കാളികളായി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം റിട്ടയർഡ് ജില്ലാ ജഡ്ജി എം ലീലാമണി ഉദ്ഘാടനം ചെയ്തു.
ഒന്നര വർഷത്തിനുള്ളിൽ ഈ പാലം പണി മേൽപ്പാലം വരിക എന്നുള്ളത് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. ഇങ്ങനെയാണോ വികസനം നടത്തുന്നത്? ജനങ്ങളെ ഇത്രയധികം ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണോ വികസനം നടത്തുന്നത് ചോദിച്ചു. അമിക്കസ് ക്യൂറിയെ വെച്ചു. അതിന്റെ റിപ്പോർട്ടും എനിക്കന്ന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലും പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ ബുദ്ധിമുട്ടുകളും ജനങ്ങൾ എത്രമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുവെന്നും. കാനകളിലുള്ള വെള്ളം മുഴുവൻ അകത്തേക്ക് പുറത്തേക്ക് വന്നിട്ട് തീരാ രോഗങ്ങളാണ് മനുഷ്യർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ കുട്ടികളും. ഈ പാവപ്പെട്ട ജനം ഇത് മുഴുവൻ സഹിച്ചോണം. നമ്മൾ കഴുതകളാണ്, അതിന് യാതൊരു സംശയവുമില്ല. എത്ര പറഞ്ഞിട്ട് പോയാലും അടുത്ത പ്രാവശ്യം അവർ വന്ന് ചോദിക്കുമ്പോഴത്തേക്ക് തൊഴുത് പിടിച്ച് നമ്മൾ വോട്ട് കൊടുക്കും, അവർ വീണ്ടും കയറിയിരിക്കും. നിങ്ങളോട് ഞാൻ പറയുന്നു, നമ്മൾ കഴുതകളല്ല എന്ന് അവർക്ക് തെളിയിച്ചു കൊടുക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമുക്കുണ്ട്.
റോഡ് ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ സമരം ശക്തമാക്കാനാണ് സമരസമിതിയുടെ തീരുമാനം.
ഇത് നമ്മ വികസനത്തിനെതിരല്ല, വികസനത്തിന് അനുകൂലമാണ്. പക്ഷേ അതോടൊപ്പം ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം മുടക്കിക്കൊണ്ടൊരു വികസനം നടത്തരുത് ഇനിയുള്ള. അതുപോലെ തന്നെ ഇനിയുള്ള വികസന പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് വൈ രാവിലെ ആറ് മുതൽ പിന്നെ വൈകിട്ട് ആറ് മുതൽ രാവിലെ ആറ് മണി വരെ ആയിരിക്കണം ഇനിയത്തെ പണികൾ നടത്തേണ്ടത്. ഈ പരിപാടി പിന്നെ ഇങ്ങനെ ഇനി ഈ കണ്ടീഷനിൽ മുന്നോട്ട് പോകാനാണെങ്കിൽ ഈ പണി തടസ്സപ്പെടുത്തുക തന്നെ ചെയ്യും. എന്തെല്ലാം കഷ്ടം സഹിക്കേണ്ടി വന്നാലും തടസ്സപ്പെടുത്തും.
റോഡ് ചെളിക്കുളമായതിനാൽ പ്രദേശത്ത് കടകൾ പോലും തുറക്കാൻ കഴിയാത്ത അവസ്ഥയാണിപ്പോൾ. ജനകീയ പ്രതിഷേധത്തിന് മുന്നിൽ അധികാരികൾ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. ദേശീയപാതയിലെ ആകാശപാത നിർമ്മാണം മൂലം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇവിടെയുള്ള നാട്ടുകാർ. സഹികെട്ടാണ് ഒടുവിൽ പ്രത്യക്ഷ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അധികാരികൾ കണ്ണു തുറന്നില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ സമരം ശക്തമാക്കാനാണ് ഇവരുടെ തീരുമാനം. ക്യാമറ പേഴ്സൺ ഗോവിന്ദ് കെ ആറിനൊപ്പം Nitin Prabhakaran, Kerala Vision News.
കാട്ടിൽ നിന്ന് ഒരു മാതൃവാത്സല്യത്തിന്റെ സന്തോഷകരമായ കഥയാണ് ഇനി നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. മലയാറ്റൂരിൽ കിണറ്റിൽ വീണ കുട്ടിയാനയെ അമ്മയാന രക്ഷപ്പെടുത്തി. അമ്മയാന തന്നെ കുട്ടിയെ വലിച്ചു കയറ്റുകയായിരുന്നു. ആ ദൃശ്യങ്ങൾ ആദ്യം കാണാം.